ഹൃദയപൂർവം ഭാഗം എൺപത്തി എട്ട്. അത് ശരിയാ, ആർക്കും കിട്ടിക്കാണില്ല. പക്ഷേ അവൻ അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഒരു പരീക്ഷണ ഘട്ടം തന്നെയായിരിക്കും അവന്. അച്ചുവിനെയല്ല, ദേവികയെ സ്വന്തമാക്കുക എന്ന് പറയുന്നത് നിസ്സാരമായൊരു കടമ്പയല്ല. അവൻ അതിന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വലിയൊരു കടമ്പ തന്നെ കടക്കേണ്ടി വരും. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അവൻ തരണം ചെയ്യേണ്ടി വരും, മാധവ് പറഞ്ഞു. അത് ശരിയാ നീ പറഞ്ഞത്, ഉദയനും പറഞ്ഞു. അതെ, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ മക്കളെ, നിങ്ങൾ പോയി ഫ്രഷ് ആയിട്ട് വാ, അപ്പോഴേക്കും കഴിക്കാനുള്ളത് ഞങ്ങൾ റെഡിയാക്കാം, ടീച്ചറമ്മ പറഞ്ഞു. അത് ശരിയാ, എന്നാ ഇവിടെ ഉണ്ടാക്കാം, എല്ലാവർക്കും കൂടി ഇവിടെ കഴിക്കാം, മാധവിന്റെ അച്ഛൻ പറഞ്ഞു. മോനെ ശരത്തെ, നിന്റെ സ്ഥിരം റൂം റെഡിയാക്കിയിട്ടുണ്ട് മുകളില്, അങ്ങോട്ട് പോയിക്കോ. ഉദയ, മാധവ്, ഇതെല്ലാം അവന് ഒന്ന് കൊണ്ടുപോയി റൂമിൽ വെക്കാൻ സഹായിക്ക, സീതാമ്മ പറഞ്ഞു. ലക്ഷ്മി, സാന്ദ്രമോളും നിങ്ങളെല്ലാവരും കൂടി അച്ചുവിന് വീടെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്ക്. രണ്ട് വീടും കാണിച്ചു കൊടുക്കണം. പിന്നെ മോളുടെ റൂം പണ്ട് ലക്ഷ്മി ഉപയോഗിച്ച റൂമാണ്, അത് മതിയോന്ന് നോക്ക്. അല്ലെങ്കിൽ മുകളിലെ റൂം എടുത്തോ, നോക്കിയിട്ട് മോൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോ, ടീച്ചറമ്മ പറഞ്ഞു. എന്നാ വാ, നമുക്കാദ്യം ഈ വീട് കാണാം, എന്നിട്ട് നമുക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് പോകാം, ഇഷാനി പറഞ്ഞു. അമ്മേ, അമ്മേ, എവിടെ നമ്മുടെ പുതിയ രണ്ട് അതിഥികൾ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് മിത്ര ഓടിക്കയറി വരുന്നത്. ശരത്തേട്ടാ, സുഖാണോ? മിത്ര ശരത്തിന്റെ അടുത്തേക്ക് ചെന്നു. സുഖാണ്, നിനക്കോ? സുഖായിട്ടിരിക്കുന്നു. എവിടെ നമ്മുടെ പുതിയ അതിഥി എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് ടീച്ചറമ്മയുടെയും സീതാമ്മയുടെയും നടുക്ക് നിൽക്കുന്ന ദേവികയെ അവൾ കാണുന്നത്. ദേവു ചേച്ചി, അവൾ വിളിച്ചുകൊണ്ട് അടുത്തേക്ക് പോകാൻ നോക്കിയതും, ഇത് ദേവു അല്ല, ഇത് അച്ചുവാണ്, അർച്ചന, ദേവുവിന്റെ അടുത്ത് നിന്ന സീതാമ്മ പറഞ്ഞതും, അപ്പോ ദേവു ചേച്ചി വന്നില്ലേ? നിങ്ങള് ദേവു ചേച്ചിനെ കാണാനല്ലേ പോയത്, കൊണ്ടുവരാനല്ലേ പോയത്? സങ്കടത്തോടെ പറയുന്ന മിത്രയെ കണ്ടതും ദേവിക അത്ഭുതത്തോടെയാണ് അവളെ നോക്കിയത്. തന്നെ ഇതിനു മുമ്പ് കണ്ടു പരിചയം പോലുമില്ല. പക്ഷേ താൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി വിഷമിക്കുന്നത് കണ്ടപ്പോ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിന് നീ ദേവുവിനെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ സങ്കടപ്പെടുന്നത്? ഇപ്പൊ ദേ അച്ചു വന്നില്ലേ, അച്ചുവിനെ പോരെ നിനക്ക്? ഉദയൻ ചോദിച്ചു. എന്നാലും ദേവു ചേച്ചി ഞാൻ എന്തോരം കാണാൻ കൊതിച്ചു എന്നറിയോ? എന്തിന്? അത് ഈ ലക്ഷ്മി ചേച്ചി ദേവു ചേച്ചിയായിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞപ്പോ എന്റെ മനസ്സിലുണ്ടായിരുന്നു കാണണമെന്ന് ആഗ്രഹം. പക്ഷേ അപ്പോ ദേവു ചേച്ചിനെ കൊണ്ടുവരാൻ പോകുന്നില്ലേ നിങ്ങള്? മിത്ര വീണ്ടും ചോദിച്ചു. മോളെ, ഇവൻ വെറുതെ പറയുന്നതാ. ഇതാണ് നീ കാണാൻ ആഗ്രഹിച്ച ദേവു. പക്ഷെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേര് മാറ്റി. ഇവിടെയുള്ളവര് എല്ലാവരും അറിയണ്ടെന്ന് കരുതിയിട്ടാണ്.
അത് മനസ്സിലായി, ആ ദേവർമഠത്തിലുള്ളവരല്ലേ? ഞാനിത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. ഇന്ന് സ്കൂളിലിരുന്നപ്പോ മുഴുവൻ ആലോചിച്ചതാ. എന്നിട്ട് ഞാനൊരു പേരും കണ്ടുപിടിച്ചു. വേണ്ട, നിന്റെ പേര് ഇവിടെ വേണ്ട. അപ്പോൾ തന്നെ ഉദയൻ പറഞ്ഞു. ഇത്തിരി മുമ്പ് പേരിടൽ കർമ്മം ഇവിടെ നിർവഹിച്ചു ഒരാള്. അവൻ പറഞ്ഞുകൊണ്ട് ശരത്തിനെ നോക്കി. ആണോ? എന്തു പേരിട്ടത്? അർച്ചന. അർച്ചന എന്നാണ് ശരിക്കും പേര്. അച്ചു എന്ന് നമുക്ക് വിളിക്കാം. എങ്ങനെയുണ്ട് പേര്? ഉം, നന്നായിട്ടുണ്ട്. ഇതാരയിട്ടത്? വേറെ ആര്, നമ്മുടെ ഈ നിൽക്കുന്ന മഹാൻ. പക്ഷേ ഈ അർച്ചന എന്ന പേര് എങ്ങനെ ഇവന് കിട്ടിയെന്നാ ഞാൻ ആലോചിക്കുന്നത്, ഉദയൻ പറഞ്ഞു. ഇനിയിപ്പോ അതൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട. അച്ചു അത് നല്ലത്. ലച്ചു, അച്ചു. എന്റെ രണ്ട് ഏട്ടത്തിമാർക്കും ലച്ചു എന്നും അച്ചു എന്നും പേര്. സൂപ്പർ. എന്നാൽ അവള് രണ്ട് ഏട്ടത്തിയമ്മമാർ എന്ന് പറഞ്ഞ് ഞെട്ടലിലായിരുന്നു എല്ലാവരും. അതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ട് ചേച്ചി? വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? അല്ല, നിങ്ങൾ വന്നിട്ട് കുറേ നേരായോ? മിത്ര ചോദിച്ചു. എന്റെ പൊന്നു മോളെ, ദേ അവരുടെ ബാഗൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ നീ? അവര് വന്ന് കയറിയതേയുള്ളൂ. നീ ആ വായോ അടച്ചു വെക്കോ കുറച്ചു നേരത്തേക്ക്? സീതാമ്മ ചോദിച്ചു. വന്നു കയറിയുള്ളോ? എന്നാ പോയി ചേച്ചി ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് നമുക്ക് ഈ വീടൊക്കെ കാണാം. അല്ല, ചേച്ചി എവിടെയാ നിൽക്കുന്നത്? ഇവിടെയാണോ അമ്മേ? അവൾ സീതാമ്മയോട് ചോദിച്ചു. പിന്നെ എന്റെ മോളെ ഞാൻ എന്റെ വീട്ടിലാ നിർത്തുന്നത്, ടീച്ചറമ്മ പറഞ്ഞു. അപ്പോ ചേച്ചി ഇവിടെയല്ലേ? അതെങ്ങനെയാടി എന്റെ പെങ്ങളെ ഞാൻ ഇവിടെ നിർത്തുന്നത്? എന്റെ പെങ്ങള് എന്റെ വീട്ടിലല്ലേ നിൽക്കേണ്ടത്? ഉദയൻ വന്ന് ദേവികയെ ചേർത്ത് പിടിച്ചതും ദേവിക അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തെങ്ങനെ നോക്കുന്നത്? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. എന്റെ പെങ്ങളാണ് നിങ്ങൾ രണ്ടുപേരും. അവൻ ലക്ഷ്മിയുടെ നേർക്ക് കൈനീട്ടിയതും ലക്ഷ്മിയും ഉദയന്റെ കയ്യിൽ പിടിച്ചു. അപ്പൊ ഞാനോ എന്ന് ചോദിച്ചുകൊണ്ട് ഇഷാനി ചെന്നു. അതെ, എനിക്ക് മൂന്ന് പെങ്ങന്മാരാണ്. അപ്പൊ ഞാനോ? മിത്ര ചോദിച്ചു. ഓ, സമ്മതിച്ചു. എനിക്ക് കുറേ പെങ്ങന്മാരുണ്ട്. എല്ലാത്തിനെയും കെട്ടിച്ചു വിടേണ്ട കാര്യം ഓർക്കുമ്പോഴാ. സാന്ദ്രേ, നിന്റെ ഗോൾഡ് തരില്ല മോനെ, അത് എന്റെ വീട്ടിൽ നിന്ന് തന്നതാ. പെങ്ങന്മാരെ എടുക്കുമ്പോഴേ അവർക്കുള്ളത് ആങ്ങള് തന്നെ കണ്ടുപിടിക്കണം കേട്ടോ. പിന്നെ നാത്തൂന്റെ വക സമ്മാനം ഇല്ലാതില്ല, സാന്ദ്ര പറഞ്ഞതും അവിടെ ഒരു പൊട്ടിച്ചിരിയായിരുന്നു. സീതാമ്മയുടെയും മാധവിന്റെ അച്ഛന്റെയും ടീച്ചറമ്മയുടെയും മാഷച്ഛന്റെയും എല്ലാം കണ്ണുകളിൽ സന്തോഷമായിരുന്നു. തന്റെ മക്കള് ഇങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു. രക്തബന്ധങ്ങളെക്കാൾ സ്നേഹബന്ധത്തിന് മൂല്യം കൊടുക്കുന്നു. അതോർക്കുമ്പോൾ ആ അമ്മമാരുടെ അച്ഛന്മാരുടെയും മനസ്സ് നിറഞ്ഞു. എന്നാ ഞങ്ങൾ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം, അപ്പോഴേക്കും നീയും പോയി ഫ്രഷ് ആവ് എന്ന് പറഞ്ഞ് മിത്രയെ പറഞ്ഞു വിട്ടു സാന്ദ്ര. വാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞ് ദേവുവിന്റെ കയ്യിൽ പിടിച്ചു. എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ. ദേ ലക്ഷ്മി, നീ ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് വരണേ, അല്ലെങ്കിൽ നിന്റെ ദേവു ഞങ്ങളോടൊന്നും അത്ര സംസാരിച്ച് തുടങ്ങിയിട്ടില്ല. ഒന്ന് കൂട്ടായി എടുക്കാൻ കുറച്ച് പാടുപെടുന്നു തോന്നുന്നു, സാന്ദ്ര പറഞ്ഞു. ഇല്ല, എന്നേക്കാൾ വായാടിയാണ് എന്റെ ദേവു, അല്ല അച്ചു.
ചെന്ന് നോക്ക്, ഒന്ന് അടുത്ത് നോക്കുമ്പോ അറിയാം എന്റെ ദേവുവിന്റെ തനി സ്വഭാവം. ലക്ഷ്മി പറഞ്ഞതും ദേവു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ മുഖഭാവം കണ്ടപ്പോ എല്ലാവർക്കും സന്തോഷം തോന്നി. അവളുടെ മനസ്സിൽ ഇപ്പോഴും പഴയ ദേവു ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ലക്ഷ്മി പറഞ്ഞു കേട്ട കുറുമ്പുകൾ നിറഞ്ഞ രണ്ട് പെൺകുട്ടികള്, എല്ലാവരോടും ചിരിച്ചു കളിച്ച് സംസാരിക്കുന്ന, എന്നാൽ വീട്ടിൽ കൂട്ടിലടക്കപ്പെട്ടതുപോലെ ജീവിച്ച രണ്ട് പെൺകുട്ടികൾ ഇപ്പോൾ സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയുന്നതിന്റെ സന്തോഷത്തിൽ തങ്ങളുടെ കൂടെ. അതായിരുന്നു സീതാമ്മയുടെ മനസ്സിൽ. എന്നാ ഞങ്ങൾ അടുക്കളയിലേക്ക് പോവാണേ, എല്ലാവരും പോയി ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിട്ടു. അതെ, നിങ്ങളും കൂടി വാ ഞങ്ങളെ സഹായിക്കാനായിട്ട്. സീതാമ്മ മാധവിന്റെ അച്ഛനെ വിളിച്ചതും ഞാൻ എപ്പോ വന്നു എന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് അച്ഛൻ പോകുന്നത് കണ്ട് ദേവു അവരെ ഒന്ന് നോക്കി. ഞാനും വരാം, പക്ഷേ ഉള്ളി എരിയാൻ പറയരുത് കേട്ടോ, കണ്ണ് നിറയ്ക്കാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് മാഷച്ചൻ അവരുടെ പുറകെ പോകുന്നത് കണ്ട് എല്ലാവരും ചിരിച്ചു. എന്നാ ഞങ്ങൾ പോയിട്ട് വരാം, ലക്ഷ്മി അങ്ങോട്ട് വരണേ. ഞാനും വരാം. ലക്ഷ്മി ദേവുവിന്റെ മുഖത്ത് നോക്കിയപ്പോ അവളുടെ മുഖത്ത് എന്തോ ഒരു ചെറിയ വിഷമം പോലെ തോന്നിയതും ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി അവരുടെ കൂടെ പോകാൻ പോയതും ലച്ചു വന്ന് ഫ്രഷായി ഡ്രസ്സ് മാറിയിട്ട് പോ മാധവ് പറഞ്ഞതും അവൾ മാധവിനെ നോക്കി. ഉം ചെല്ല, ചെന്ന് ഫ്രഷായിട്ട് വാ. ദേവു അവരുടെ കൂടെ ഒന്ന് സംസാരിക്കട്ടെ. നീ എപ്പോഴും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഇണങ്ങാൻ ഇത്തിരി പാടായിരിക്കും, മാധവ് പറഞ്ഞു. ഓ, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ, ഭാര്യയെ കാണണമെങ്കിൽ വിളിച്ചോണ്ട് പോടാ, ഉദയൻ പറഞ്ഞു. ആയിക്കോട്ടെ, എനിക്ക് എൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞ് മാധവ് ലക്ഷ്മിയുടെ കൈ പിടിച്ചു. അവള് ചുറ്റുമുള്ളവരെ നോക്കി. എല്ലാവരും ചിരിയോടെ നിൽക്കാണ്. ദേവുവിന്റെ മുഖത്തും നിറഞ്ഞ സന്തോഷമായിരുന്നു. ദേവു അല്ല അച്ചു, ഞാനേ നിന്റെ കൂട്ടുകാരിയെ ഇപ്പൊ വിട്ടേക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. എന്നാൽ ലക്ഷ്മിയെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ദേവുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ശരത്ത്. ഇവൻ്റെ ഇത് നിർത്താറായില്ലേ? ഉദയൻ ചോദിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. അതെ, വായി നോക്കി നിൽക്കാതെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കുകയാണെങ്കിൽ റൂമിലെത്തിക്കായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് പോവും, പിന്നെ ഒറ്റയ്ക്കെല്ലാം എടുത്ത് വെക്കേണ്ടി വരൂട്ടോ, ഉദയൻ പറഞ്ഞതും ശരത്ത് അവനെ നോക്കി. നീ നോക്കണ്ട, ആ പെങ്കൊച്ചിനെ കണ്ടപ്പോ മുതൽ നിന്റെ മട്ടും ഭാവമൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും. ഉദയൻ പറഞ്ഞതും ആണോ, ശ്രദ്ധിച്ചോ? എന്നിട്ട് മനസ്സിലായോ? അപ്പൊ പിന്നെ ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നീ ഇപ്പോ സഹോദരിയായിട്ട് എടുത്തില്ലേ, അവളെ എനിക്കിങ്ങ് വിട്ടു തന്നേക്കണം. എൻ്റെ പെണ്ണായിട്ട് ഞാൻ നോക്കിക്കോളാം നിന്റെ സഹോദരിയെ പൊന്നുപോലെ. ഇത്രയും നാളും അവൾ അനുഭവിച്ച എല്ലാ സങ്കടങ്ങൾക്കും വിഷമങ്ങൾക്കും ഒരു മരുന്നായിട്ട് ഞാനുണ്ടാകും അവളുടെ കൂടെ. നിനക്കുറപ്പുണ്ടെങ്കിൽ, എന്നെ വിശ്വാസമുണ്ടെങ്കിൽ നിനക്ക് ധൈര്യപൂർവ്വം നിന്റെ അല്ല എൻ്റെ അച്ചുവിനെ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാം. ശരത്ത് പറഞ്ഞത് കേട്ടതും ഞെട്ടിത്തരിഞ്ഞു നിന്നു ഉദയനും അത് കേട്ട് നിന്ന നവീനും.
ഇത്ര പെട്ടെന്ന് നീ തുറന്ന് പറഞ്ഞോ? ശേ, നശിപ്പിച്ചു. ഞങ്ങൾ വിചാരിച്ചത് കുറച്ചുനാൾ ഇതും പറഞ്ഞ് നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാം, ഒന്ന് കളിയാക്കാന്നൊക്കെ കരുതിയതാണ്. നശിപ്പിച്ചു. ഇനിയിപ്പോ ഞങ്ങൾ ആരെയാ കളിയാക്കുന്നത്? എനിക്കറിയാം നിന്റെയൊക്കെ സ്വഭാവം. ഇന്നിന്നലെ ഞാൻ കാണാൻ തുടങ്ങിയതല്ലല്ലോ. ഇപ്പോ കാര്യം കുറച്ചായി നിങ്ങളെയൊക്കെ കണ്ടിട്ടെങ്കിലും നിന്റെ എല്ലാം പഴയ സ്വഭാവം എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ വേഗം തുറന്ന് പറഞ്ഞത്. അപ്പോ നീ നിന്റെ പഴയ നിരാശ കാമുകന്റെ ഭാവം വിട്ടോ? അവളെ വിട്ടോ നീ? നിന്റെ മനസ്സിൽ നിന്നും അവളെ നീ പൂർണ്ണമായിട്ടും പടിയിറക്കി കഴിഞ്ഞോ? ഉദയൻ ചോദിച്ചു. പിന്നെ എന്നെ വേണ്ടാത്തവളെ ഞാൻ എന്തിനാ സ്നേഹിക്കേണ്ടത്? എത്ര തവണ വിളിച്ചു ഞാൻ കൂടെ ജീവിക്കാൻ. എന്നിട്ട് അവൾക്ക് അവളുടെ അച്ഛനും അമ്മയായിരുന്നു വലുത്. എന്നിട്ടിപ്പോ എന്തായി? ജീവിക്കുന്നില്ലേ ഒരു മുഴു കുടിയന്റെ ഒപ്പം? എൻ്റെ കണ്ണീരും എൻ്റെ വേദനയും പ്രാർത്ഥനയുമായിരുന്നു അത്. എത്ര ദിവസം ഞാൻ നെഞ്ചു പൊട്ടി കരഞ്ഞു എന്നറിയോ? എന്നിട്ട് അവള് വേണ്ട. ഏയ് ശരത്, ഞാൻ തമാശ പറഞ്ഞതല്ലേ, നീ അത് ഇത്ര സീരിയസ് ആക്കിയോ? പോകാൻ പറയടാ അവളോട്. ഒന്നുമില്ലെങ്കിലും ദേ എൻ്റെ അനിയത്തെ പോലെ ഒരു പെണ്ണിനെ കിട്ടാൻ വേണ്ടിയായിരുന്നു അവള് പോയത് എന്ന് കരുതിയാ മതി. പിന്നെ എൻ്റെ പെങ്ങള് കൊച്ചിൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടാന്ന് പറഞ്ഞാ ഇത്തിരി പാടാണ് അല്ലേ നവീനെ? തീർച്ചയായിട്ടും. ശരത്തെ, നീ കുറെ പാടുപെടും. ആ നോക്കട്ടെ, എന്തായാലും നിനക്കൊക്കെ പെണ്ണ് കിട്ടിയില്ലേ, അപ്പോ എനിക്കും കിട്ടും. അതെന്താടാ നീ അങ്ങനൊരു ടോക്ക്? പിന്നല്ലാതെ മുഴുവായി നോക്കിയായ നിനക്കൊരു പെണ്ണിനെ കിട്ടി, അതും സാന്ദ്രയെ പോലെ ഒരു നല്ലൊരു പെങ്കൊച്ചിനെ. പിന്നെ ഇവന്റെ കാര്യം എനിക്കറിയില്ല, അടുത്തറിഞ്ഞിട്ട് പറയാം. പക്ഷേ നീ പിടിച്ചിരിക്കുന്നത് വലിയ ആറ്റം ബോംബാണ് മോനെ. ഇഷാനി, അവള് നീ കാണുന്നത് പോലെ ചെറിയൊരു ബോംബൊന്നുമല്ല, വലിയ വലിയ ആറ്റം ബോംബാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇവന്റെ പെങ്ങളാണെന്നുള്ള കാര്യം മറക്കരുത്. എന്നാ ഞാൻ പോട്ടെ. അപ്പോൾ ലഗേജൊക്കെ എങ്ങനെയാ, അളിയന്മാരെടുക്കല്ലേ? അല്ലെങ്കിൽ വേണ്ട, ഇത് ഞാൻ എടുക്കാം, ബാക്കിയെല്ലാം നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞ് ശരത്ത് മുന്നിൽ നടന്നതും, ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ? ശരത്ത് പാവാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? വായില് വിരലിട്ട് കൊടുത്താൽ പോലും കടിക്കില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് ഇപ്പൊ പിന്നെ എന്താ ഉണ്ടായേ? നവീൻ ചോദിച്ചു. അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. ആ നിരാശ കാമുകന്റെ ലുക്കിൽ നടന്നപ്പോ നീ ഒന്ന് കാണണമായിരുന്നു. ഇത്രയും പാവം മനുഷ്യൻ ഈ ലോകത്തുണ്ടാവില്ലായിരുന്നു. ആഹാ, ലവ് പൊട്ടിയിരുന്ന സമയത്തെ കാര്യമാണ് നീ പറഞ്ഞത്. അപ്പൊ ഏതൊരു മനുഷ്യനും പാവമാകും. അല്ലടാ, ശരിക്കും ഇവൻ പാവായിരുന്നു. പക്ഷെ ഇതെന്തു പറ്റി? വൃദ്ധനെ പതിനാറുകാരനാക്കുന്ന, അസുരനെ പോലും സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന പ്രണയം. ആ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓരോ ദിവസവും നേരത്തെ തുടങ്ങട്ടെ എന്ന് ആശിച്ചു പോകുന്നു. പകലുകൾ അവസാനിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. ഏത് ജീവജാലത്തിനും മനസ്സിലാകുന്ന ഭാഷ, ഏറ്റവും വലിയ പ്രാർത്ഥന.
I love you അല്ലേ? അതെ. നീ കാസിനോ മൂവി കണ്ടോ? പിന്നെ ഒരുപാട് പ്രാവശ്യം കണ്ടു. ആ, അത് തന്നെ. ഇതാണ് ഇപ്പൊ നിന്റെ കൂട്ടുകാരന് സംഭവിച്ചിരിക്കുന്നത്. പ്രണയം അവനെ മാറ്റിക്കളഞ്ഞിരിക്കുന്നു. ആ, നല്ല മാറ്റാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അംഗീകരിക്കാം. പക്ഷേ എനിക്ക് അച്ചുവിൻ്റെ കാര്യത്തിലാണ് ഒരു ചെറിയ ടെൻഷൻ. നിയമപ്രകാരം വിവാഹം കഴിച്ചിരിക്കുന്നതല്ലേ ഈ പറയുന്ന ഈശ്വരനെ? അപ്പോ ശരത്ത് വിവാഹം കഴിക്കണമെങ്കിൽ ആ ബന്ധം വേർപെടുത്തണം, അല്ലാതെ നടക്കില്ലല്ലോ. എന്റെ പൊന്നളിയ, ആദ്യം അവര് രണ്ടുപേരും തമ്മിൽ ഒന്ന് സെറ്റാവട്ടെ, എന്നിട്ടല്ലേ എന്നിട്ട് ബന്ധം വേർപെടുത്താനൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ കാലത്ത് ബന്ധം വേർപെടുത്താന്നൊക്കെ പറഞ്ഞാ ഒന്ന് കണ്ണടച്ച് തുറക്കും പോലെയാണ്. നിസ്സാര കാര്യങ്ങൾക്കാ ഇപ്പോഴത്തെ കാലത്ത് ബന്ധങ്ങൾ വേർപെടുന്നത്. പിന്നെയാണോ ഇത്? സിമ്പിളായിട്ട് നമുക്ക് വേർപെടുത്താം, പക്ഷേ കൂട്ടിച്ചേർക്കാനാ പാട്. ഇവിടെ അത് രണ്ടും വേണമല്ലോ. ഈശ്വറിൽ നിന്നും പിരിക്കണം, ശരത്തിൽ ഒന്നിപ്പിക്കണം. അവിടെ നമ്മൾ കുറച്ച് പാടുപെടും. എന്തായാലും ഇക്കാര്യത്തിൽ അവന്റെ കൂടെ നിൽക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. എന്തായാലും വാ, ചുമട്ട് തൊഴിലാളിയുടെ പണിയെടുക്കാം എന്ന് പറഞ്ഞ് ലഗേജ് എടുത്തു. അല്ല അളിയ, ഇനി ഇക്കാര്യങ്ങളൊക്കെ അറിയുമ്പോ ഈ ശരത്തിന്റെ വീട്ടിൽ പ്രശ്നാവോ? പോയി പണി നോക്കാൻ പറയ്. ആരോട്? അവന്റെ അമ്മയോടും അച്ഛനോടും. ആര് പറയും? നവീൻ ചോദിച്ചു. നമ്മളൊന്നും പറയണ്ട, അവൻ തന്നെ പറഞ്ഞോളും പോയി പണി നോക്കാൻ. അവര് കാരണ അവന്റെ പ്രണയം നഷ്ടപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്നവനാ. ഒരു കണക്കിന് നല്ലതാ ആ പെണ്ണ് പോയത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുന്നത് പോലെയാ ആ പെണ്ണ് പോയത്. എന്തായാലും അവൻ അവളെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അതാണല്ലോ പറഞ്ഞത് ഇപ്പോഴത്തെ അവളുടെ ജീവിതം ഇങ്ങനെയാണെന്ന്. അപ്പൊ സാർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലായല്ലോ. ഉം, എനിക്കും അത് തോന്നി. ഒരു മനസ്സുഖം കിട്ടിയിട്ടുണ്ടാവും ഇപ്പോ. അവളുടെ ജീവിതം എങ്ങനെ നന്നായിരുന്നെങ്കിലേ ഇവന് സഹിക്കാൻ പറ്റില്ല, ഇവന് സങ്കടം കൂടുമായിരുന്നു. ഇപ്പോ നശിച്ചു കണ്ടപ്പോ അവനൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? നവീൻ ചോദിച്ചു. നീയാള് ഭയങ്കരനാണല്ലോടാ, ഉദയൻ നവീനെ നോക്കിക്കൊണ്ട് ചോദിച്ചതും, ഞാൻ മാത്രമല്ല, എല്ലാ ആണുങ്ങളും അങ്ങനെ തന്നെയാ. ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാ. നമ്മൾ ആരെങ്കിലും സ്നേഹിച്ചിട്ട് അവരെ എന്തെങ്കിലും കാരണവശാൽ വിട്ടു പോകേണ്ടി വന്നിട്ട് അവര് നല്ല രീതിയിൽ വേറെ വിവാഹം കഴിച്ച് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സഹിക്കോ? ഇല്ല. എന്നാ അവര് കഷ്ടപ്പെട്ട് കഷ്ടകാലം അനുഭവിച്ച് ദുരിതങ്ങൾ അനുഭവിച്ചാ ജീവിക്കുന്നെന്ന് അറിയുമ്പോ ഒരു സുഖം. അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സന്തോഷത്തോടെ ജീവിച്ചേനെ, അല്ലെങ്കിൽ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് സന്തോഷത്തോടെ ജീവിച്ചേനെ എന്നൊക്കെ ചിന്തിക്കുമായിരിക്കും ഇല്ലേ? അത് സ്വാഭാവികം മാത്രമാണ്, ഉദയൻ പറഞ്ഞു. ആ, അത് തന്നെയാ നിന്റെ കൂട്ടുകാരനും സംഭവിച്ചത്. അവളവിടെ കഷ്ടപ്പെടുന്നു എന്നറിഞ്ഞപ്പോ അവനൊരു മനസ്സുഖം കിട്ടി. ഇപ്പോ ആ സന്തോഷത്തിലാ അച്ചുവിനെ വളയ്ക്കാൻ നോക്കുന്നത്.
എന്താവോ എന്തോ, കാത്തിരുന്ന് കാണാം. വാ, ആദ്യം നമുക്കിതൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ട് വരാം. എന്നിട്ട് ഒന്ന് ഫ്രഷ് ആവാം. അല്ല, നീ ഇന്ന് വീട്ടിൽ പോകുന്നില്ലേ? ഉദയൻ നവീനോട് ചോദിച്ചു. ഇല്ല, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ കൂടിയാലോ എന്ന് ആലോചിക്കുന്നത്. അത് വേണ്ട, അവിടെ നീ താമസിക്കുകയും വേണ്ട, ഇവിടെ നിന്നോ. അവിടെ നീ വേണ്ട. അതെന്താ? അവിടെ എൻ്റെ പെങ്ങളുണ്ട്, ഇഷാനി. നിന്നെ എനിക്ക് അത്ര വിശ്വാസമില്ല. അതുകൊണ്ട് മോൻ ഇവിടെ നിന്നാ മതി, അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ഉദയൻ പറഞ്ഞു. ദുഷ്ടൻ. ആടാ, പെങ്ങന്മാര് കൂടുതലാ എനിക്ക്. ഇത്തിരി ദുഷ്ടത്തരം ഞാൻ കാണിച്ചേ പറ്റൂ, ഉദയൻ പറഞ്ഞു. നീ അനുഭവിക്കോടോ, നോക്കിക്കോ, നവീൻ പതിയെ പറഞ്ഞതും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ ലഗേജ് എല്ലാം ശരത്തിന്റെ റൂമിലേക്ക് കൊണ്ടുപോയി വെച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.